Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ പേര് എന്നോട് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ കുറച്ച് ലേറ്റായി പോയി ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. സോറി ഫസ്റ്റ് ഓഫ് ഓൾ. എന്താ ലേറ്റ് ആയെന്നൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഇടയിലായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ എന്താ വീഡിയോ എന്നൊക്കെ നിങ്ങൾ ഓൾറെഡി മനസ്സിലാക്കിയിട്ടുണ്ടാവും തമ്മിൽ കണ്ടപ്പോൾ. ഇന്നത്തെ വീഡിയോ ഞാൻ എങ്ങനെയാണ് എൻ്റെ BUSINESS start ചെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു BUSINESS start ചെയ്യുക എന്നുള്ളൊരു വീഡിയോ ആണ്. എന്തായാലും ഞാൻ ലേറ്റ് ആക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ BUSINESS ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്ന് ഈ മാസത്തേക്ക് എനിക്ക് തോന്നുന്നു അഞ്ച് മാസമായി.
പോവാട്ടോ.
മാർച്ച് ലാസ്റ്റാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ആ ഒരു ഡേറ്റിലാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ജൂലൈ അഞ്ച് മാസം ആവാറായിട്ടുണ്ട് ഞാൻ BUSINESS start ചെയ്തിട്ട്. ഞാൻ BUSINESS start ചെയ്തിട്ട് ഒരു രണ്ട് മാസം തൊട്ട് ഞാൻ കേൾക്കണതാണ് എങ്ങനെയാണ് BUSINESS start ചെയ്തത്, അതൊന്ന് പറഞ്ഞു തരുമോ, കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും. അതായത് വീട്ടിലിരിക്കുന്ന കുറച്ച് അമ്മമാരാണ് എന്നോട് കൂടുതൽ പേര് ചോദിച്ചത്. അതായത് ചെറിയ കുട്ടികളൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്ന അമ്മമാർ. അപ്പോൾ അവർക്കിത് എന്താ പറയുക, ഒരു ഏണിങ്സ് ആണ് അല്ലെങ്കിൽ ഇൻകം ആണ് ഇങ്ങനെ BUSINESS start ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ, അത് ഹെൽപ്ഫുൾ ആയിരിക്കും പറഞ്ഞിട്ട് ഒത്തിരി പേര് എനിക്ക് ഇൻസ്റ്റഗ്രാം ത്രൂ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൻ്റെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറച്ച് പേരുടെ കമൻസൊക്കെ. പേഴ്സണലി എനിക്ക് ഇൻസ്റ്റയിൽ കുറേ പേര് അയച്ചിട്ടുണ്ട്. വിക ഫാഷൻ സ്റ്റോറിൻ്റെ അക്കൗണ്ടിലും അതുപോലെ തന്നെ എൻ്റെ കാവ്യ കെ നായർ എന്നുള്ള അക്കൗണ്ടിലും കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഒരു BUSINESS start ചെയ്യുക, അത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പം ഞാൻ എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും ഒരുവിധം എല്ലാവരോടും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അവർക്ക് അറിയാൻ പറ്റും. അവർ ഈ ഒരു വീഡിയോ കാണും എന്നും കൂടി ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അവർക്കറിയാൻ പറ്റും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറഞ്ഞു കൊടുത്തത്. എനിക്കറിയണത് എല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെയും കുറേ കുറേ എൻക്വയറീസ് വരുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഈ ഒരു എന്താ പറയുക ബിസിനസ്സിനെ പറ്റിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ബെറ്റർ എന്താ പറയുക ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടിയും ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തട്ടെ, അല്ലെങ്കിൽ എത്തുകയാണെങ്കിൽ അവർക്കും കൂടിയും യൂസ്ഫുൾ അല്ലെങ്കിൽ ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ അഞ്ച് മാസമായി ഞാൻ എൻ്റെ BUSINESS start ചെയ്തിട്ട്. ഇന്ന് എനിക്ക് കൊറിയർ ഡിസ്പാച്ച് ചെയ്യാൻ ദാ ഇത്രയും ഉണ്ട് ഓർഡേഴ്സ്. എനിക്ക് വന്ന ഓർഡേഴ്സ് ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഇന്ന് ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് പോയിട്ട് ഞാൻ കൊറിയർ അയക്കും എൻ്റെ കസ്റ്റമേഴ്സിന്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിലൊന്നും എനിക്ക് ഒരു ഓർഡേഴ്സ് പോലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ഞാൻ മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്തത് BUSINESS. ആ ഒരു മന്ത് എനിക്ക് അങ്ങനെ ഓർഡേഴ്സ് ഒന്നും പുറത്തേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏപ്രിലാകുമ്പോഴേക്കും ഒരു അഞ്ച് ആറ് ഏഴ് ഓർഡർ അത്രേ ഉണ്ടായിരുന്നുള്ളൂ ആ ഒരു മാസം. പിന്നെ അവിടെ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ടാണ് കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇതാ ഇപ്പോൾ എന്താ പറയുക ഡെയിലി ഓർഡേഴ്സായിട്ട് എനിക്ക് കിട്ടി തുടങ്ങുന്നത്.
ഒരു തുടങ്ങുന്നുണ്ട് കേട്ടോ.
BUSINESS സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വേണ്ട മെയിനായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമയാണ്. നമുക്ക് ക്ഷമ വേണം. കാരണം തുടക്കത്തിൽ തന്നെ ഇത്രയും അധികം ഓർഡേഴ്സ് കിട്ടും അല്ലെങ്കിൽ കുറേ ഓർഡേഴ്സ് കിട്ടും എന്നുള്ളൊരു ഒരു ധാരണ ഇല്ലേ, അത് ഒരിക്കലും പാടില്ല. കാരണം നമുക്കങ്ങനെ കിട്ടില്ല. കാരണം നമ്മൾ സ്റ്റാർട്ട് എന്നിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ട്രസ്റ്റ് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഡ്രസ്സ് ഓർഡർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നല്ല ക്ഷമ ഈ ഒരു കാര്യത്തിൽ വേണം. ഇതെൻ്റെ ബിസിനസ്സിൻ്റെ എന്താ പറയുക പേയ്മെൻറ്റും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുന്ന ഒരു ബുക്കാണ്. ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഒരു BUSINESS start ചെയ്യുക അതിനെ പറ്റിയിട്ടൊക്കെ ഞാനിതാ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതിയിട്ടുണ്ട്. കണ്ടോ, ഫുൾ കറക്റ്റായിട്ട് ക്ലിയർ ആയിട്ട്. കാരണം ഞാൻ ഒരെണ്ണം പറഞ്ഞു തരുമ്പോൾ ഒന്നും മിസ്സാവരുതെന്ന് എനിക്കുണ്ട്. എനിക്കറിയുന്നത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് പറയണം, നിങ്ങളോട് പറഞ്ഞു തരണമെന്നുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ വിട്ടുപോകും, മറന്നു പോകും. അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നോക്കി ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഞാൻ എന്തിനാണ് BUSINESS start ചെയ്തതെന്ന് പറയാം കേട്ടോ. ഞാൻ BUSINESS start ചെയ്യാനുള്ള മെയിൻ റീസൺ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് BUSINESS ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം. എനിക്കിതുപോലെ നിങ്ങളോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ ഫോണിൽ നോക്കി സംസാരിക്കാൻ, വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാൻ, കുറേ ഡ്രസ്സ് ഇട്ട് നിൽക്കാൻ, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ക്രേസ് ഉള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ ഈ ഒരു എന്താ പറയുക ഈ ഒരു ഫാഷൻ അല്ലെങ്കിൽ ഈ ഒരു ഡ്രസ്സിൻ്റെ ബിസിനസ്സിലോട്ട് കടക്കാൻ മെയിൻ റീസൺ അത് തന്നെയാണ്. കാരണം എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഇഷ്ടത്തോടെ ചെയ്യുമ്പോൾ ഒരു ഒരു പ്രത്യേക ഒരു ഫീലാണല്ലേ. ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ ആ ഒരു ഡയലോഗില്ല, അതുപോലെ കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര സുഖം ഉണ്ടാവില്ല. പക്ഷേ ഇഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ആദ്യം തന്നെ നിങ്ങളിപ്പോൾ BUSINESS start ചെയ്യുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം തീരുമാനിക്കണം. എന്തിൻ്റെ ബിസിനസ്സാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏതിൻ്റെ ബിസിനസ്സാണ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ഫസ്റ്റ് തന്നെ കൺഫേം ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട BUSINESS ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടപ്പെട്ട BUSINESS നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ട BUSINESS ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ബിസിനസ്സാണോ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അതാദ്യം തീരുമാനിക്കുക. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നിങ്ങളൊരു ഡ്രസ്സിൻ്റെ ബിസിനസ്സാണ് സ്റ്റാർട്ട് ചെയ്യണേ എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യണം. അതായത് ഇപ്പോൾ നമ്മൾ ഏത് ഏജിലുള്ള കസ്റ്റമേഴ്സിനുള്ള ഡ്രസ്സാണ് നോക്കണത്, ആ ഒരു കസ്റ്റമേഴ്സിൻ്റെ എന്താ പറയുക ആ ഒരു കസ്റ്റമേഴ്സിന് ഇടാൻ പറ്റുന്ന ഡ്രസ്സ് അല്ലെങ്കിൽ ആ ഒരു ഏജിലുള്ളവർക്ക് ഇടാൻ പറ്റുന്ന ഡ്രസ്സ് വേണം നമ്മൾ നമ്മുടെ നമ്മുടെ പേജിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ നോക്കുകയാണെങ്കിൽ ഞാൻ കൂടുതലും ഒരു എന്താ പറയുക എയ്റ്റി പ്ലസ് അതായത് എയ്റ്റി എബോ ഉള്ളവർക്കുള്ള ഡ്രസ്സായിരിക്കും ഞാൻ കൂടുതലും ഇറക്കുന്നത് എൻ്റെ സ്റ്റോറിൽ. അല്ലെങ്കിൽ പിന്നെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇറക്കാം. പക്ഷേ ഞാൻ ഇതുവരെയായിട്ട് അങ്ങനെ ചെറിയ കുട്ടികൾക്കുള്ള ഡ്രസ്സ് ഇറക്കിയിട്ടില്ല. കൂടുതലും അത്യാവശ്യം നല്ല ഏജിൽ, അതായത് എയ്റ്റി പ്ലസ് എയ്റ്റി എബോ ഉള്ളവർക്കുള്ള ഡ്രസ്സാണ് ഞാൻ കൂടുതലും എൻ്റെ സ്റ്റോറിൽ ഇറക്കിയേക്കണത്. അടുത്തതാണ് സെലക്ഷൻ. അതായത് ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽസ് സെലക്ട് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോഴും ഡ്രസ്സിൻ്റെ കളേഴ്സ് സെലക്ട് ചെയ്യുമ്പോഴും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസും ഡ്രസ്സും മോഡൽസും കളേഴ്സും ഇറക്കാൻ നോക്കുക. ട്രെൻഡിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എന്താ ട്രെൻഡിങ് കൂടുതലും അജ്രക്കാണല്ലേ ഇപ്പോൾ പോണത്, അജ്രക്ക്, മൊഡാൽ സിൽക്സ്, ഇതൊക്കെയാണ് മെറ്റീരിയൽസിൽ കൂടുതൽ പോണത്. കാന്ത കോട്ടൺസ്, അങ്ങനത്തെ കുറച്ച് മെറ്റീരിയൽസ് ഇപ്പോൾ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സ് അല്ലെങ്കിൽ മെറ്റീരിയൽസ്, ക്ലോത്ത്സ് അല്ലെങ്കിൽ ഇതാ കളേഴ്സ്. ഇപ്പോൾ ഡാർക്ക് റെഡ്, മെറൂൺ, എൻ്റെ പേജിലൊക്കെ കൂടുതലും ഡാർക്ക് റെഡ്, മെറൂൺ, ബ്ലാക്ക്. നമ്മുടെ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ നമുക്ക് ഇതുണ്ടാവില്ല, നമുക്കിപ്പോൾ ഏത് കളർ ഇട്ടാലാണ് കൂടുതൽ ഭംഗി തോന്നിക്കുക, അല്ലെങ്കിൽ കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ പുറത്ത് നമ്മളിപ്പോൾ റോഡിലൊക്കെ പോകുമ്പോൾ ഏതെങ്കിലും നല്ല കളർ കാണുമ്പോൾ നമ്മൾ തന്നെ നോക്കിക്കും. അപ്പോൾ അതുപോലെ നല്ല അടിപൊളി കളേഴ്സൊക്കെ സെലക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ സ്റ്റോറിൽ ഇപ്പോൾ ഡ്രസ്സിൻ്റെ ബിസിനസ് ആണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോറിൽ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആക്കുക. അതായത് കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നമ്മൾ കൂടുതലും നമ്മളൊരു മോഡൽ കൊടുത്ത് എവിടെയെങ്കിലും പോയിട്ട് സ്റ്റിച്ച് ചെയ്യല്ലേ, അതുപോലെ നമ്മുടെ പേജിലും ഇപ്പോൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആക്കുക. അവരൊരു മോഡൽ തരികയാണെങ്കിൽ നമ്മൾ അത് സ്റ്റിച്ച് ചെയ്ത് നല്ല ഭംഗിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്ത് നിന്ന് ഓർഡർ ചെയ്യും. സോ യുണീക്കായിട്ട് അവർ ചിലപ്പോൾ നമുക്ക് നല്ല നല്ല മോഡൽസ് സെൻഡ് ചെയ്യും. അത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ നമ്മുടെ പേജിലിടുമ്പോൾ വേറെ, അതായത് പുറത്ത് പബ്ലിക്കിന് കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു മോഡൽ ഇഷ്ടമാണെങ്കിൽ അവരും നമ്മുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യും. ഈ ഓർഡർ ചെയ്ത ആൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടമാവുകയാണെങ്കിൽ അവിടെ അവർ നമ്മുടെ അടുത്തുനിന്ന് വീണ്ടും വീണ്ടും ഓർഡർ ചെയ്യാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ കസ്റ്റമൈസേഷൻ നമ്മൾ അവൈലബിൾ ആക്കുക നമ്മുടെ സ്റ്റോറിൽ. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യമാണ് സോഷ്യൽ മീഡിയ പ്രൊമോട്ടിങ്. അതായത് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ നമ്മുടെ ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുക. ഇപ്പം ഏറ്റവും കൂടുതൽ എന്താ പറയുക, പരസ്യം ആഡ് പോണത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. ഇപ്പോൾ ഒരു റീൽ ഇട്ടാൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇട്ടാൽ നമ്മൾ ഇട്ട ഡ്രസ്സ് എവിടെ നിന്നാണെന്ന് ചോദിക്കുന്ന ഒന്നോ രണ്ടോ പേര് എന്തായാലും ഉണ്ടാവില്ലേ. എനിക്കൊക്കെ നല്ലോണം എൻക്വയറീസ് വരാറുണ്ട്, ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടാലും എവിടെ നിന്നാണ് മേടിച്ചത്, ഓൺലൈനിൽ നിന്നാണോ അതുപോലെ തന്നെ ഷോപ്പിൽ നിന്നാണോ ചോദിക്കുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു ഓൺലൈൻ പേജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡെയിലി നമ്മൾ പോസ്റ്റ് ഇടാൻ ശ്രദ്ധിക്കുക. ഡെയിലി നമുക്ക് പറ്റുന്നിടത്തോളം പോസ്റ്റ് ഇട്ട് വെറുപ്പിക്കാൻ നോക്കുക. കസ്റ്റമേഴ്സ് ആയാലും പബ്ലിക്കിനായാലും നമ്മൾ എപ്പോഴും ആക്റ്റീവ് ആക്കുക. നമ്മുടെ അക്കൗണ്ട് എപ്പോഴും ഇങ്ങനെ ആക്റ്റീവ് ആക്കുക. ഓരോ നല്ല ഡ്രസ്സിൻ്റെയും ഫോട്ടോസ് എടുത്തിടുക, അതുപോലെ തന്നെ റീൽസ് ഇടുക, അതുപോലെ തന്നെ സ്റ്റോറി ഇടുക, എപ്പോഴും ഇങ്ങനെ ആക്റ്റീവ് ആക്കാൻ നോക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിടുന്ന ഫോട്ടോസ് ആയാലും വീഡിയോസ് ആയാലും അതുപോലെ തന്നെ സ്റ്റോറീസ് ആയാലും നല്ല ക്വാളിറ്റി വേണം. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളിയാവണം. അപ്പോഴാണെങ്കിൽ കുറച്ചും കൂടി അട്രാക്റ്റ് ചെയ്യും ആളുകളിലേക്ക്, കുറച്ചും കൂടി അട്രാക്റ്റ് ചെയ്യും. നല്ല ഭംഗിയുണ്ടല്ലോ കാണാനായിട്ട്, നല്ല രസമുണ്ടല്ലോ കാണാനായിട്ട് എന്ന് അവർ തന്നെ പറയും. അപ്പം നമുക്ക് എൻക്വയറീസ് വരും. അപ്പോൾ സോഷ്യൽ മീഡിയ വഴി നമ്മൾ നമ്മുടെ ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മുടെ പ്രൊമോ പ്രൊഡക്റ്റ് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ നമ്മളൊരു പേജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക ഡ്രസ്സിൻ്റെ ബൊട്ടീക്കിൻ്റെ അല്ലെങ്കിൽ ഡ്രസ്സിൻ്റെ സ്റ്റോറ്, ക്ലോത്ത് സ്റ്റോറിൻ്റെ പേജ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വൺ വന്നിട്ടുണ്ടെങ്കിൽ നല്ല യുണീക്ക് നെയിം കൊടുക്കുക, അല്ലെങ്കിൽ നല്ല ഒരു നെയിം നമ്മുടെ പേജിന് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിന് കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ടിൽ ചെറുതായിട്ട് സൗണ്ടൊക്കെ ഉണ്ടാവും, അവോയ്ഡ് ചെയ്യണേ. നമ്മുടെ പേജിന് നല്ലൊരു നെയിം നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ I D അല്ലെങ്കിൽ വാൾപേപ്പർ, നല്ല അടിപൊളിയായിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള വാൾപേപ്പർ കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ബയോ ആണ്. ബയോയിൽ നമ്മൾ നമ്മുടെ എന്താ പറയുക, നമുക്ക് നമ്മുടെ പേജിൽ എന്താണുള്ളത് അത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പം നമ്മുടെ നമ്പർ ആഡ് ചെയ്യണമെങ്കിൽ നമ്പർ ആഡ് ചെയ്യും. ഞാൻ എൻ്റെ പേജിൽ ഇതുവരെയായിട്ട് നമ്പർ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അത് ഞാൻ ഇതുവരെ തുടങ്ങിയിട്ടില്ല, തുടങ്ങണം. അപ്പോൾ ഇപ്പോൾ എൻ്റെ പേജിൽ എന്താ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, റെഡിമെയ്ഡ് ഡ്രസ്സ് അവൈലബിൾ ആണ്, സാരീസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. ഇതെല്ലാം ഞാൻ എൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പേജിൻ്റെ ഫൗണ്ടർ അത് ഞാനാണ്, പിന്നെ എൻ്റെ പാർട്ട്ണറും, അപ്പോൾ ആളുടെ പേരും ഞാൻ കൊടുത്തിട്ടുണ്ട്. പാർട്ട്ണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫിയാൻസിയാണ് കേട്ടോ, വേറെ ആരുമല്ല. ഞങ്ങളുടെ രണ്ട് പേരുടെ പേരാണ്. ഞാൻ എൻ്റെ സ്റ്റോറിൻ്റെ പേര് വിക ഫാഷൻ സ്റ്റോർ എന്നാണ്. അപ്പോൾ ആളുടെ പേരിൻ്റെ ഫസ്റ്റ് രണ്ട് ലെറ്ററും എൻ്റെ പേരിൻ്റെ ഫസ്റ്റ് രണ്ട് ലെറ്ററും വെച്ചിട്ടാണ് ഞാൻ സ്റ്റോറിന് പേരിട്ടേക്കുന്നത് കേട്ടോ, വിക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഫൗണ്ടർ, അതായത് ഈ ഒരു പേജിൻ്റെ ഫൗണ്ടറിൻ്റെ പേരും അല്ലെങ്കിൽ I D ഞാനവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേര് നോക്കുക, സെലക്ട് ചെയ്യും, നല്ല പേര്, യൂണിക് പേര് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രൊഫൈൽ പിക്ക് അല്ലെങ്കിൽ വാൾപേപ്പർ അടിപൊളിയാക്കാം. പിന്നെ നോക്കേണ്ട ഒരു കാര്യമാണ് ബയോ. ബയോയിൽ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഡെയിലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോസ്റ്റ് ഇട്ട് വെറുപ്പിക്കുക, നമ്മൾ നല്ല ആക്റ്റീവ് ആക്കുക അക്കൗണ്ട്. സ്റ്റോറി ഇടാം, നമുക്ക് പോസ്റ്റ് ഇട്ടില്ലെങ്കിലും പോട്ടെ, നമുക്ക് സ്റ്റോറി ഇടാമല്ലോ, ഡെയിലി സ്റ്റോറി ഇടാം. അതുപോലെ തന്നെ റീൽസ് ഇടുമ്പോൾ നല്ല ഹാഷ് ടാഗ് നോക്കിയിടുക. അതായത് കൂടുതൽ പേര് ഫോളോ ചെയ്തേക്കണ ഹാഷ് ടാഗ് നോക്കിയിടുകയാണെങ്കിൽ അത്യാവശ്യം പേരുടെ അടുത്ത് ഈ ഒരു വീഡിയോ എത്തിച്ചേരാൻ പറ്റും, റീച്ച് കിട്ടും നമുക്ക് കുറച്ചും കൂടി. പിന്നെ റീൽസ് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ട്രെൻഡിങ് ആയിട്ടുള്ള സോങ് ഇടാൻ ശ്രദ്ധിക്കുക. ഇപ്പം നിങ്ങൾ ഈ ഒരു എന്താ പറയുക ഫാഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോവാത്ത ഒരാളാണ്, പക്ഷെ നിങ്ങൾക്ക് ഡ്രസ്സിൻ്റെ BUSINESS start ചെയ്യുകയും വേണം, അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ മോഡൽസ് ഒന്നും അറിയില്ല, അല്ലെങ്കിൽ അറി എന്താ പറയുക എവിടെയും നോക്കിയിട്ട് കിട്ടണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിൻട്രസ്റ്റിൽ നോക്കാം. പിൻട്രസ്റ്റിൽ നമുക്ക് കിട്ടാത്ത മോഡൽസ് ഉണ്ടാവില്ല, കുറേ മോഡൽസ് ഉണ്ട്. നമ്മൾ സെർച്ച് ചെയ്താൽ മതി, ആ ഒരു മോഡൽസിന് തന്നെ ഒരുപാട് ഫോട്ടോസ് കാണും, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസ് കാണും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലത്തെ ഈ ഒരു ഫാഷൻ്റെ ആ ഒരു സൈഡിക്കേ പോവാത്ത ആൾക്കാർക്ക് ഈ ഒരു BUSINESS start ചെയ്യും വേണം എന്നാൽ ഒട്ടും അറിയൂല, അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ മോഡൽസ് തപ്പി കണ്ടുപിടിക്കാൻ നല്ലൊരു ആപ്പാണ് പിൻട്രസ്റ്റ് കേട്ടോ. പിൻട്രസ്റ്റിൽ പോയി തപ്പുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി മോഡൽസൊക്കെ കാണാൻ പറ്റും. പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ മെറ്റീരിയൽസ് എൻ്റെ പേജിൽ കൊടുക്കുന്നുണ്ട്, മെറ്റീരിയൽ പിന്നെ അത് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ട രീതിയിൽ അത് സ്റ്റിച്ച് ചെയ്തിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽസ് എവിടുന്നാണ് എടുക്കണേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ മെറ്റീരിയൽസ് എടുത്തത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിൽ നിന്നാണ്, ഫാഷൻ പരാഗ് എന്ന് പറയും ഷോപ്പ്, ഹിന്ദിക്കാരുടെ ഷോപ്പ്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ മെറ്റീരിയൽസ് എടുത്തായിരുന്നത് സ്റ്റാർട്ടിങ്ങിലൊക്കെ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്, അതായത് വിശ്വാന്തി ക്ലോസിലെ വിജിത, അവളാണ് എന്നോട് പറഞ്ഞത് ഇങ്ങനെ നമുക്ക് തൃശ്ശൂർ ഗോഡൗൺ ഉണ്ട്, ഞങ്ങൾ കുറേ അടുത്തുള്ള പ്ലേസിലുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ ഗോഡൗൺ ഉണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കുറയുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ പോയിട്ട് മെറ്റീരിയൽ എടുക്കുന്നത്. നല്ല റേറ്റ് കുറവാണ്. അതായത് അവിടുത്തെ ഹോൾസെയിൽ റേറ്റും ഈ ഒരു ഷോപ്പിലെ റേറ്റും വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവാണ് ചില മെറ്റീരിയൽസിന്, ചിലത് റേറ്റ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുക്കുന്നത് കല്യാൺ സിൽക്കിൻ്റെ ഗോഡൗണിലാണ്, കുരിയച്ചിറയിലുള്ളത്, തൃശ്ശൂർ. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ മാത്രമല്ല എല്ലായിടത്തും ഉണ്ടാവും ഗോഡൗൺ കല്യാൺ സിൽക്കിൻ്റെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗോഡൗൺ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതായത് ഹോൾസെയിൽ റേറ്റിൽ മെറ്റീരിയൽ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ പേജിൽ നമുക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സ് ഇറക്കാം, അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഇറക്കാം, സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇറക്കാമെന്ന്. സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സ് ഇറക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാവും, ആരാണ് സ്റ്റിച്ച് ചെയ്യണത്, എവിടെ പോയിട്ട് സ്റ്റിച്ച് ചെയ്യും, എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സൊക്കെ കൊടുക്കുക എന്നുള്ളത്. ഒന്നെങ്കിൽ നിങ്ങളിപ്പോൾ സ്റ്റിച്ചിങ് ഒക്കെ പഠിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും അത്രയും നല്ലത്. കാരണം നമുക്ക് ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ റേറ്റ് നമുക്ക് എടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കറിയണ ഷോപ്പിൽ പോയിട്ട് സ്റ്റിച്ച് ചെയ്യാം. ബൾക്കായിട്ട് ഓർഡർ കൊടുക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി നമുക്ക് റേറ്റ് കുറച്ചിട്ടായിരിക്കും സ്റ്റിച്ച് ചെയ്ത് തരിക. അപ്പോൾ അങ്ങനെ കൊടുക്കാം. അതും അല്ലെങ്കിൽ വീട്ടിൽ സ്റ്റിച്ച് ചെയ്യണ കുറേ അമ്മമാരും കുറേ ചേച്ചിമാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റേറ്റ് കുറവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടും. അതായത് ഷോപ്പിൽ വെച്ച് നോക്കുമ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യണ അമ്മമാർ അല്ലെങ്കിൽ ചേച്ചിമാരായിരിക്കും കുറച്ചും കൂടി റേറ്റ് കുറവിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് തരാം. അപ്പോൾ അവരുടെ അടുത്ത് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അല്ലെങ്കിൽ നമുക്കിപ്പോൾ സ്റ്റിച്ചിങ് അറിയുകയാണെങ്കിൽ നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു കൊറിയർ ബാഗ് അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള പ്ലാസ്റ്റിക് ബാഗൊക്കെ എവിടെ നിന്നാണ് മേടിക്കണേന്ന്. ഞാൻ എല്ലാവരോടും, എനിക്കറിയണ എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഓരോ സൈസ് ഉണ്ട്, forty into twelve, forty into sixteen, forty into eighteen അങ്ങനത്തെ ഒക്കെ സൈസ് ഉണ്ട്. ഞാനിതിൽ ഫോർട്ടി ഇൻറ്റു എയ്റ്റീനോ ഫോർട്ടി ഇൻറ്റു സിക്സ്റ്റീൻ ആണ് ഞാൻ എടുക്കണ സൈസ് തോന്നുന്നുണ്ട്. ഡ്രസ്സാണ് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള വലിപ്പമുള്ള പ്ലാസ്റ്റിക് ബാഗ്സും കൊറിയർ ബാഗ്സും ഓർഡർ ചെയ്യാം. ഞാനിത് ബൾക്കായിട്ടാണ് ഓർഡർ ചെയ്തത്. ബൾക്കായിട്ട് തന്നെ നിങ്ങൾക്കും കിട്ടുള്ളൂ. ഹൺഡ്രഡ് എണ്ണാണ്, ഹൺഡ്രഡ് പീസ് ഉണ്ടായിരുന്നു. അധികം റേറ്റ് ഒന്നും വരുന്നില്ല. ത്രീ ഹൺഡ്രഡ് ആണ് പ്ലാസ്റ്റിക് ബാഗിന് വരുന്നത്. കൊറിയർ ബാഗിന് അതിനെക്കാട്ടും കുറച്ച് കൂടും, അത്രയേ ഉള്ളൂ. ഞാൻ ബൾക്കായിട്ടാണ് ഓർഡർ ചെയ്തത്. എൻ്റെ അത് കഴിഞ്ഞു, ഞാൻ രണ്ടാമതും ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും നമുക്ക് മേടിക്കാൻ കിട്ടും. അതുപോലെ തന്നെ വരുന്നതാണ്, ഞാൻ അഡ്രസ്സ് കാണിക്കുന്നില്ല. ഇവിടെ നമുക്ക് അഡ്രസ്സ് വെക്കണമല്ലോ, നമ്മുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ അഡ്രസ്സ് വെക്കണം. അപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് കുറച്ച് പേര് ചോദിച്ചു. ഞാനിവിടെ ചെയ്യണത്, ആ പേപ്പർ എൻ്റെ അടുത്തില്ല ഇപ്പോൾ കേട്ടോ. അതായത് ഡ്രോയിങ്, അതായത് പെൻസിൽ സ്കെച്ച് ആർട്ട് ചെയ്യണ ഒരു പേപ്പറുണ്ട്, ഭയങ്കര കട്ടിയുള്ള പേപ്പറാണ്. അത് നമ്മളൊരു ബുക്കിന് എനിക്ക് തോന്നുന്നു എയ്റ്റി ഫൈവ് റുപ്പീസാണ് വരുന്നത്. അത്യാവശ്യം നല്ല പേജസ് ഒക്കെ ഉള്ള ബുക്കാണ്. അതൊരു പേജ് ഞാൻ ഹാഫ് ആക്കിയിട്ട് ഇവിടെ ഫ്രമും ഇവിടെ ടു എഴുതിയിട്ട് ഞാൻ എഴുതും, ഹാൻഡ് റൈറ്റിംഗ് എഴുതിയിട്ട് ഇവിടെ വെക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ല, നിങ്ങൾ കുറച്ച് ക്യാഷ് ടീംസ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് പ്രിൻ്റർ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രിൻ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്തായാലും അത് രണ്ടും ചെയ്യണില്ല, പ്രിൻറ്റും ചെയ്യണില്ല, എന്താ പറയുക, പ്രിൻ്റർ മേടിക്കാനും പോണില്ല. ഇപ്പം ഞാൻ എഴുതിയിട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല വൃത്തിക്ക് എഴുതുകയാണെങ്കിൽ തന്നെ അത് മതി, പിന്നെ പ്രിൻ്ററിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം വേണമെന്ന് ഒരു മിനിറ്റ് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാം വേണമെന്ന് പറയാൻ പാടില്ല. നമ്മൾ കുറച്ച് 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 നീങ്ങിയിട്ടാണ് നമ്മളൊരു ഇതിലെത്തുമ്പോൾ നമുക്ക് പ്രിൻ്ററും കാര്യങ്ങളൊക്കെ മേടിക്കാം. അതുകൊണ്ട് ഞാനിപ്പോൾ എന്തായാലും മേടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മേടിക്കാൻ ഉദ്ദേശിക്കണേ. അപ്പോൾ ഞാനിപ്പോൾ എഴുതിയിട്ടാണ് വെക്കണത്. പിന്നെ ഈ ഒരു കൊറിയേഴ്സൊക്കെ ഷിപ്പിംഗ് എങ്ങനെയാണെന്ന് ചോദിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ഷിപ്പിംഗ് നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയൊക്കെ നമുക്ക് കൊറിയർ അയക്കാം. ഡി ടി ഡി സി വഴി അയക്കുമ്പോൾ അവർ വീട്ടിലേക്ക് എത്തിക്കില്ല, നമ്മൾ അവിടെ പോയിട്ട് മേടിക്കേണ്ടി വരും. എഴുപത് രൂപ എൺപത് രൂപയാണ് D T D C courier courier charge വരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് ചാർജ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ് സിക്സ്റ്റി റുപ്പീസ്. പിന്നെ വെയിറ്റിൻ്റെ അനുസരിച്ചിട്ട് അത് കൂടിയും കുറയുകയൊക്കെ ചെയ്യും. എനിക്ക് തോന്നുന്നു ഫോർട്ടി റുപ്പീസ് എന്തായാലും വരുന്നുണ്ട്. പിന്നെ വെയിറ്റിൻ്റെ അനുസരിച്ചിട്ടാണ് കൂടിയും കുറയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുക ഇന്ത്യൻ പോസ്റ്റാണ്, അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് സാധനം എത്തിക്കും. പിന്നെ കസ്റ്റമേഴ്സിന് അത് തന്നെയാണ് വേണ്ടത്. പോയി മേടിക്കാൻ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പോൾ എനിക്കായാലും കൊറിയർ വന്നിട്ടുണ്ട്, പോയി മേടിക്കണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിലെത്ത വീട്ടിലെത്തുമ്പോൾ അത് ഭയങ്കര ഒരു ആശ്വാസമാണ്. അപ്പോൾ ഇന്ത്യൻ പോസ്റ്റാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുക. പിന്നെ കസ്റ്റമേഴ്സ് എടുത്ത് പറയും, ചിലവർ ഡി ടി ഡി സി വേണം അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വേണം എടുത്ത് പറയുകയാണെങ്കിൽ നമ്മൾ അതുപോലെ ചെയ്തു കൊടുക്കും. പിന്നെ കുറച്ച് പേർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, നമ്മളിപ്പോൾ ഒരു ഡ്രസ്സിന് ഒരു റേറ്റ് പറയണത് എങ്ങനെയാണ്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ ഒരു മെറ്റീരിയൽ നമ്മൾ ഫിഫ്റ്റി റുപ്പീസിന് എടുത്തു എന്ന് വിചാരിക്കുക. ഹോൾസെയിൽ റേറ്റ് ആണ് ഫിഫ്റ്റി റുപ്പീസ്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ടു ഹൺഡ്രഡ് ആയി എന്ന് വിചാരിക്കാം. ഇപ്പോൾ മൊത്തം ടു ഫിഫ്റ്റി ആയി നമുക്ക്. പ്ലസ് നമുക്ക് വേണ്ട പ്രോഫിറ്റും കൂടി ആഡ് ചെയ്തിട്ട് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഇട്ടിട്ട് വേണം നമ്മൾ റേറ്റ് പറയാനായിട്ട്. നമുക്കിതിൽ വല്ല പ്രോഫിറ്റ് വേണ്ടേ, അല്ലാണ്ട് ഇത് ചെയ്തിട്ട് നഷ്ട നഷ്ടക്കച്ചവടത്തിലാവാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മുടെ പ്രോഫിറ്റ് ഇതിൽ ആഡ് ചെയ്തിട്ട് വേണം കസ്റ്റമേഴ്സിനോട് റേറ്റ് പറയാനായിട്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടു ഫിഫ്റ്റി ആണ് എനിക്ക് വന്നത് ടോട്ടലായിട്ട്. പ്ലസ് നമുക്ക് എത്രയാണോ പ്രോഫിറ്റ് വേണ്ട ഒരു ഡ്രസ്സിന് അത് ആഡ് ചെയ്യുക, അത് കസ്റ്റമേഴ്സിനോട് ആ റേറ്റ് പറയുക. അതിനുശേഷം പറയേണ്ട ഒരു കാര്യമാണ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടെന്ന്. അത് നമുക്കുള്ളതല്ല, അത് ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് അല്ലെങ്കിൽ ഡി ടി ഡി സിക്ക് പോകേണ്ട ഒരു സംഭവമാണ് ആ ഒരു ചാർജ്. അപ്പോൾ അത് എക്സ്ട്രാ പറയുക അവരോട്, അത് എക്സ്ട്രാ വരും എന്ന് പറഞ്ഞ് നമ്മൾ കസ്റ്റമേഴ്സിനോട് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനെയാണ് റേറ്റ് ഇടേണ്ടത്, അല്ലാണ്ട് പ്രോഫിറ്റ് ഇല്ലാണ്ട് ഒരു കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. സോ പ്രോഫിറ്റ് ആഡ് ചെയ്തിട്ട് നിങ്ങൾ റേറ്റ് പറയുക. എന്നെ പോലെ ഇപ്പോൾ ഓൺലൈൻ ബിസിനസ് ആണെങ്കിൽ ഓൺലൈൻ ബിസിനസ്സിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തട്ടിപ്പ്, ഫ്രോഡ്. അപ്പോൾ നമ്മളിത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. അതായത് മെസ്സേജിലൂടെ നമ്മളെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവർ നല്ല ആൾക്കാരാണോ ചീത്ത ആൾക്കാരാണോ എന്ന് നമുക്കറിയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഫോൺ നമ്പർ അല്ലെങ്കിൽ എല്ലാം കൊടുത്ത് എല്ലാം സെറ്റാക്കി അവർ ചിലപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിരിക്കും പറയുന്നുണ്ടാവുക. അവിടെ ചെന്ന് പ്രൊഡക്റ്റ് അവരുടെ കയ്യിലെത്തിയിട്ട് അവർ നമുക്ക് പേയ്മെൻറ്റ് തരുമോ ഇല്ലയോ എന്നുള്ളതൊന്നും ഒരു ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഓൺലൈൻ ആയിട്ട് സ്റ്റോറ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജി പേ അല്ലെങ്കിൽ ഫോൺ പേ അല്ലെങ്കിൽ യു പി ഐ ഇത് മൂന്നും നോക്കുക. അല്ലാണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ഒരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഒരു ഉറപ്പില്ലാത്ത കാര്യമാണ്, അവിടെ എത്തിയിട്ട് അവർ ക്യാഷ് അയക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ കൂടുതലും നിങ്ങൾക്ക് അത്ര വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കാം, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയുക എപ്പോഴും നമ്മൾ ജി പേ അല്ലെങ്കിൽ ഫോൺ പേ യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പേയ്മെൻറ്റ് കിട്ടിയിട്ട് കൊറിയർ അയച്ചാൽ മതി.
നമുക്ക് അത്രയേ ഉള്ളൂ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ സാധനം അവിടെ എത്തിയിട്ട് അവർ പേയ്മെൻറ്റ് തരുമെന്ന് ഒരു ഉറപ്പുമില്ല. ചിലർ തരും, ചിലർ തരില്ല. എൻ്റെ ഇതിൽ തന്നെ എന്നോട് എത്ര പേര് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട്സൊക്കെ രണ്ട് മൂന്ന് പേര് ഇതുപോലെ ഓൺലൈൻ ബിസിനസ്സിലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ചില വീഡിയോസ് കാണാൻ പറ്റും, കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് തന്നില്ല, കോൾ എടുക്കുന്നില്ല, ബ്ലോക്ക് ചെയ്തു എന്നൊക്കെ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നല്ല ദൂരത്തൊക്കെയാണെങ്കിൽ നമുക്ക് പോയി അന്വേഷിക്കാൻ പോലും പറ്റില്ല. അടുത്തൊക്കെയാണെങ്കിൽ നമുക്ക് പോയി അന്വേഷിക്കാം, അവർ അഡ്രസ്സ് തന്നിട്ടുണ്ടാവുമല്ലോ ഫ്രമ്മിൽ വെക്കാനായിട്ട്, അല്ല ടൂവിൽ വെക്കാനായിട്ട്. ഇതിപ്പോൾ ദൂരെയാണെങ്കിൽ നമുക്കൊന്നും അന്വേഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ കൂടുതൽ ജി പേ, ഫോൺ പേ അല്ലെങ്കിൽ യു പി ഐ പ്രിഫർ ചെയ്യുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഞാനൊരുവിധം പറഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിലുള്ളതിൽ ഞാനെല്ലാം വായിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ഇതുപോലെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളിപ്പോൾ നല്ലൊരു രീതിയിൽ ബിസിനസ്സൊക്കെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡേഴ്സ് വരുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് നിങ്ങളോട് ആരെങ്കിലും ഇതുപോലെ ബിസിനസ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യണേ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്തായാലും ചിലവരുണ്ടെങ്കിൽ ഇതൊന്നും പറഞ്ഞു കൊടുക്കാത്ത കുറച്ച് പേര്, പക്ഷെ അങ്ങനെ ആവരുതെന്നാണ് ഞാൻ പറയാറുള്ളത്. കാരണം എനിക്കും ഇതുപോലെ കുറേ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ക്ലിയർ ചെയ്ത് തന്ന രണ്ട് പേരാണ്. ഒന്നാമത്തെ ആൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ലാസിക് കട്ട് എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് ജ്വല്ലറീസിൻ്റെ, അനുശ്രീ. അനുശ്രീയാണ് എനിക്ക് കൂടുതലും ഇതിനെ പറ്റിയിട്ട് പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ വിശ്വാന്തി ക്ലോത്ത്സ് ഇൻസ്റ്റയിലുള്ള വിജിത, വിജിതനെ എല്ലാവർക്കും അറിയണ്ടാവും, യൂട്യൂബിൽ യൂട്യൂബറാണ്. അപ്പോൾ വിജിതയാണ് എനിക്ക് ഈ ഡ്രസ്സ് എവിടെ നിന്ന് എടുക്കണം അതിനെ പറ്റിയിട്ടൊക്കെ വിജിതയാണ് പറഞ്ഞത്. അപ്പോൾ ഇവർ രണ്ടുപേരുള്ള കാരണമാണ് എൻ്റെ ബിസിനസ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അതായത് ഈ സ്റ്റാർട്ട് ചെയ്യണ മുൻപ് എനിക്ക് നല്ല രീതിക്ക് കുറേ കാര്യങ്ങളിൽ ഡൗട്ട് ഉണ്ടായിരുന്നു. മെറ്റീരിയൽ എവിടെ നിന്ന് എടുക്കണം അതൊക്കെയാണ് കേട്ടോ ഡൗട്ട്. അതുപോലെ തന്നെ ഈ കൊറിയർ ബാഗ്, കൊറിയർ കവേഴ്സൊക്കെ എവിടെ നിന്ന് മേടിക്കണം, ഇതൊക്കെ എനിക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവരെയാണ് കോൺടാക്ട് ചെയ്യുക. ഈ രണ്ടുപേരെയാണ് ഞാൻ മെയിനായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവർ നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞുതരും. എല്ലാവരും ഒരേപോലെ പോലെ ആവണമെന്നില്ല. അതായത് ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ പറ്റിയിട്ട് ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് ചോദിക്കുകയാണ് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ഹെൽപ്പ് ചെയ്യുമോ, ഡൗട്ട് പറഞ്ഞു തരുമോ വെച്ചാൽ ചില ചിലവർ പറഞ്ഞു കൊടുക്കില്ല. അത് അങ്ങനെയാണ്, ചിലവർ തീരെ പറഞ്ഞു കൊടുക്കില്ല. പക്ഷെ ചിലവർ ഇതുപോലെ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ഇതുപോലെ ചോദിക്കുകയാണെങ്കിൽ നിങ്ങളും പറഞ്ഞു കൊടുക്കണം കേട്ടോ. എന്തായാലും എന്നോട് ചോദിക്കുന്ന എല്ലാവരോടും ഡീറ്റെയിൽ ആയിട്ട് തന്നെ അവരുടെ ഡൗട്ടൊക്കെ എനിക്കറിയണ രീതിയിൽ ഞാൻ ക്ലിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഞാൻ
ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും ഇതുപോലെ നല്ല രീതിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക, നേരത്തെ പറഞ്ഞ പോലെ എവിടെ നിന്ന് എടുക്കുക, ഇതൊക്കെ എവിടെ നിന്ന് മേടിക്കുക എന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. എനിക്ക് പറഞ്ഞു തരാൻ ആളുകളുണ്ടായിരുന്നു. സോ എന്നോട് ആരെങ്കിലും ചോദിച്ച് ചോദിക്കുകയാണെങ്കിൽ ഞാനും അവർക്കൊക്കെ പറഞ്ഞു കൊടുക്കും. അതൊരു നല്ല ക്യാരക്ടർ തന്നെയാണ്. പറഞ്ഞു കൊടുക്കാണ്ട് ഭയങ്കര ദേഷ്യമായിട്ട് ഈഗോ പിടിച്ച്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞു കൊടുത്താൽ അവർ ഭയങ്കര വലിയ ആളുകളായാലോ എന്നുള്ള മൈൻഡൊന്നും എനിക്കില്ല. സോ എന്നോട് ചോദിക്കുന്നവരോടെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ല കേട്ടോ. ഇപ്പോൾ ഇതുപോലെ പറഞ്ഞു തരാത്ത കുറേ പേരുണ്ടാവും ചിലപ്പോൾ, എന്തായാലും പറഞ്ഞു തരുന്നവരും കുറേ പേരുണ്ടാവും. അപ്പോൾ നിങ്ങളോട് ആരെങ്കിലും ഇതുപോലെയൊക്കെ ഡൗട്ട് ചോദിക്കുമ്പോൾ നിങ്ങളും പറഞ്ഞു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫൈവ് മന്ത്സ് ആയി ഞാനിപ്പോൾ ബിസിനസ്സിൽ നിന്നിട്ട്, ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ ഒരു experience പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റാർട്ടിങ്ങിലൊന്നും എനിക്കധികം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഓർഡർ ചെയ്യും, അതുപോലെയല്ല നമ്മൾക്ക് എന്താ പറയുക പുറത്തുനിന്ന് ഒരാൾ ഓർഡർ ചെയ്ത് അത് അവരുടെ കയ്യിൽ കിട്ടി അവരൊരു റിവ്യൂ പറയുമ്പോൾ എനിക്കത് എന്താ പറയുക മാർച്ച് മാസം ഉണ്ടായില്ല എന്ന് തന്നെ പറയാം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഞാൻ ലാസ്റ്റ് മാർച്ച് ലാസ്റ്റാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. ട്വൻറ്റി എയ്ത്ത് ട്വൻറ്റി നയൻത്തിനാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. മാർച്ച് മാസം എനിക്ക് ഓർഡർ കിട്ടിയിട്ടില്ല. മാർച്ച് ഏപ്രിലിൽ എനിക്കൊരു നാലഞ്ച് ഓർഡർ കിട്ടി. കസ്റ്റമേഴ്സ് നല്ല റിവ്യൂ ആണ് പറഞ്ഞത്. ഇതുവരെയായിട്ട് എന്നോട് അങ്ങനെ മോശമായ രീതിയിൽ ഒരു കസ്റ്റമറും പറഞ്ഞിട്ടില്ല. പിന്നെ ഒന്ന് രണ്ട് കസ്റ്റമർ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം, അത് ഒന്ന് രണ്ട് പേര് മാത്രമാണ് പറഞ്ഞത്. വേറെ ഒരാളും അങ്ങനെ ഒരു രീതിയിൽ പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വിക ഫാഷൻ സ്റ്റോറിൻ്റെ കസ്റ്റമേഴ്സ് റിവ്യൂ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ പേരുടെ നല്ല നല്ല റിവ്യൂസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഇടയ്ക്ക് ഇരുന്നിട്ട് അതൊക്കെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് മാസമായിട്ട് മാർച്ച് ഏപ്രിലാണ് എനിക്കൊരു അഞ്ചാറ് ഓർഡർ പുറത്തേക്ക് കിട്ടിയത്. നല്ല രീതിക്ക് തന്നെ അവരുടെ കയ്യിലെത്തിയപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയായി, ഞാനും ഭയങ്കര ഹാപ്പിയായി. പിന്നെ ഏപ്രിൽ കഴിഞ്ഞു മെയ് മെയ് കഴിയുമ്പോൾ കുറച്ചും കൂടി ഓർഡേഴ്സ് ഓർഡേഴ്സ് കിട്ടി. അതായത് ഒരു പതിനഞ്ച് ഇരുപത് ആ അത്രയ്ക്കധികം കിട്ടി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ, ഞാനിങ്ങനെ ഓരോ മന്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ജൂണിൽ മെയ് ലാസ്റ്റും അതുപോലെ തന്നെ ജൂണിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വന്നത്. അത് മെയിൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇറക്കിയ മെറ്റീരിയൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോണ മെറ്റീരിയലായിരുന്നു. ഇൻഡിഗോൻ്റെ മെറ്റീരിയൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോണ മെറ്റീരിയലാണ് ഇൻഡിഗോ, അജ്രക്ക്, അതുപോലെ തന്നെ കാന്ത കോട്ടൺ, കലങ്കാരി, പിന്നെ വരുന്നതാണ് ചിക്കൻ കാരി. ഇതൊക്കെ നല്ല ട്രെൻഡിങ് ആയിട്ട് പോണ മെറ്റീരിയൽസാണ്. മൊഡാൽ സിൽക്സ്, മൊഡാൽ സിൽക്സ് നമ്മൾ ഇറക്കിയിട്ടില്ല, കുറച്ച് എക്സ്പെൻസീവാണ്, നമ്മൾ ഇറക്കിയിട്ടില്ല. പിന്നെ ഇപ്പം ഞാൻ ലിനൻ്റെ സാരീസ് ഇറക്ക് ഇറക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ പോണ സംഭവമാണ്. നമ്മൾ ട്രെൻഡിങ്ങിൽ പോണ സാധനം ഇറക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്താ പറയുക, അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ കസ്റ്റമേഴ്സ് മേടിക്കും. അഫോർഡ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് മേടിക്കാൻ പറ്റില്ല കസ്റ്റമേഴ്സിന്. ഞാൻ കൂടുതലും കസ്റ്റമേഴ്സിന് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേഞ്ചിലാണ് ഡ്രസ്സ് ഇറക്കാൻ നോക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മെറ്റീരിയൽസിന് റേറ്റ് കൂടും, അതുപോലെ തന്നെ സ്റ്റിച്ചിങ്ങിന് റേറ്റ് കൂടും. അപ്പോൾ എന്താ പറയുക, ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഡ്രസ്സിൻ്റെ പ്രൈസും കൂടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചില എൻക്വയറീസ് വരാറുണ്ട്, എന്താണ് ഇത്ര റേറ്റ് കൂടുതൽ നിങ്ങളുടെ സ്റ്റോറിൽ, ഭയങ്കര റേറ്റ് ആണല്ലോ എന്നൊക്കെ. നമ്മുടെ സ്റ്റോറിൽ ഇറക്കുന്ന മെറ്റീരിയൽസിന് റേറ്റ് ഉണ്ട്, അത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ എക്സ്ട്രാ റേറ്റ് വരുന്നുണ്ട്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മെറ്റീരിയൽ റേറ്റ് കുറവാണോ നമ്മുടെ ഡ്രസ്സും റേറ്റ് കുറയും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ചിലപ്പോൾ ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും, നമുക്ക് വാട്സപ്പിൽ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങണോ അല്ലെങ്കിൽ എഫ് ബിയിൽ ഓർഡേഴ്സ് ഇട്ട് തുട എടുത്ത് തുടങ്ങണോ എന്നൊക്കെ. നിങ്ങളുടെ ഇഷ്ടമാണ് അതൊക്കെ, ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ ഇതുവരെയായിട്ട് വാട്സപ്പിൽ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടില്ല. ഫൈവ് മന്ത്സായി ഞാൻ ഇതുവരെയായിട്ട് ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. മെയിൻ റീസൺ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പർ എന്താ പറയുക, ഒഫീഷ്യലി ഒരു പേജിൽ അല്ലെങ്കിൽ സ്റ്റോറിൻ്റെ പേജിൽ ബയോയിൽ അല്ലെങ്കിൽ സ്റ്റാറ്റസ് ആയിട്ടുള്ളത് എനിക്ക് താല്പര്യമില്ല. പിന്നെ നമ്മൾ എന്ത് വേണം, ബിസിനസ്സിനായിട്ട് സെപ്പറേറ്റ് ഒരു നമ്പർ എടുക്കുക, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു നമ്പർ സിം എടുക്കുക. പിന്നെ അത് ആ ഒരു നമ്പർ അതിന് യൂസ് ചെയ്യണമെങ്കിൽ ഓക്കെ, അത് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ എനിക്ക് ഒഫീഷ്യലി ഒരു നമ്പറുണ്ട്, സിമ്മുണ്ട്. പിന്നെ അത് യൂസ് ചെയ്യാത്ത സിം ഉണ്ടാകും, പക്ഷേ എനിക്ക് വേണം ആ ഒരു രണ്ട് നമ്പറും ഞാനധികം അങ്ങനെ ഷെയർ ചെയ്യാത്ത നമ്പറും കൂടിയാണ്, എന്താ പറയുക, ഒരു പേഴ്സണൽ നമ്പറും കൂടിയാണ് രണ്ടും. അപ്പോൾ എനിക്കത് പബ്ലിക് പബ്ലിക്കിലോട്ട് കൊടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ വാട്സപ്പിൽ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങിയിട്ടില്ല. പിന്നെ ഫേസ്ബുക്ക് ഓൾറെഡി പണ്ടേ എൻ്റെ അക്കൗണ്ട് ഹാക്കായി പോയി കാരണം എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ഞാൻ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് ഓർഡേഴ്സ് എടുക്കുന്നത്. പിന്നെ യൂട്യൂബിൽ ഞാൻ ഇടയ്ക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാറുണ്ട്. അതുപോലെ തന്നെ വ്ളോഗ്സിൽ ഞാൻ എൻ്റെ പ്രൊഡക്ട്സിനെ കുറിച്ച് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കും ഇൻസ്റ്റയിൽ. അപ്പോൾ അവർ ഇൻസ്റ്റഗ്രാം ത്രൂ ആണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. കുറേ പേര് പറയുന്നുണ്ട് ഇൻസ്റ്റഗ്രാം ഇല്ല, വാട്സപ്പിൽ ഓർഡേഴ്സ് എടുത്ത് തുടങ്ങാനായിട്ട്. തുടങ്ങണമെന്നുണ്ട് ഒരു സിമ്മ് എക്സ്ട്രാ എടുത്തിട്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇതൊക്കെ എനിക്ക് ഇന്ന് പോയിട്ട് കൊറിയർ അയക്കണം. ഒരു മൂന്ന് മണി വരെയാണ് ഇന്ത്യൻ പോസ്റ്റ് ഉള്ളത്, പോസ്റ്റ് ഓഫീസ് ഉള്ളത്. അപ്പോൾ അതിന് മുന്നേ പോയിട്ട് കൊറിയർ അയക്കണം. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി അങ്ങനെയാണ് ഇത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വെച്ചാൽ എന്തായാലും വീഡിയോ എടുക്കാൻ നോക്കി. ഞാൻ എന്താ ഡിലേ ആയെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലേ വീഡിയോ എടുക്കാനായിട്ട്. ഞാൻ എനിക്ക് തോന്നുന്നു മാർച്ച് ഏപ്രിൽ മെയ് ഏപ്രിൽ ആ മന്തിലാണ് കുറേ എൻക്വയറീസ് വന്നത്, എങ്ങനെയാണ് വീഡിയോ അല്ല വീഡിയോ അല്ല സോറി BUSINESS start ചെയ്യാനെ പറ്റിയിട്ട്. പക്ഷേ എനിക്കപ്പോൾ ഒരാൾക്ക് എന്താ പറയുക ഒരു വീഡിയോ ഇടാനുള്ള അത്രയും എനിക്ക് അറിവില്ലായിരുന്നു. ഇപ്പോഴും ഇല്ല, എന്നാലും കുറച്ചുണ്ട് ഇപ്പം, കുറച്ചില്ല, അങ്ങനെ ഒരു രീതിയിലാണ് ഇപ്പോൾ പോണത്. അപ്പോൾ എനിക്ക് എനിക്കിതിനെ പറ്റിയിട്ട് കുറച്ചും കൂടി അറിയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതിനെ പറ്റിയിട്ട് ഒരുവിധം അറിഞ്ഞു വരുന്നു, ഇപ്പോൾ കുറേയൊക്കെ അറിയാം. അപ്പോൾ എനിക്ക് പറയാൻ പറ്റണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ടൈം എടുത്തത്. ഇപ്പോൾ എനിക്ക് ഒരുവിധം പറയാൻ പറ്റി എന്നും കൂടി ഞാൻ വിചാരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക്, അതായത് കുറച്ച് പേര് അല്ലെങ്കിൽ കുറച്ചല്ല കുറച്ചധികം പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേർക്കൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ഇട്ട് റിപ്ലൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവർ ഭയങ്കര ഹാപ്പി. അവർ പറയണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലെ പറയണില്ല ചേച്ചി എന്നൊക്കെ പറയണത്. അതായത് എനിക്ക് ഭയങ്കര വിഷമമായിട്ട്, എന്താ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ സീക്രട്ട് ആക്കി വെക്കുന്നത് നിങ്ങളുടെ ബിസിനസ് കാര്യങ്ങളൊക്കെ. നമുക്കറിയണതാണെങ്കിൽ പറഞ്ഞു കൊടുത്തൂടെ ഒരാൾക്ക്. ഇപ്പം ഞാനൊക്കെ ആണെങ്കിൽ എന്താ പറയുക, ഞാൻ അധികം അത്ര ഭയങ്കരമായിട്ട് പഠിക്കണ ഒരാളൊന്നുമല്ല കേട്ടോ സ്കൂൾ ടൈമിൽ എപ്പോഴായാലും കോളേജ് ടൈമിലായാലും. പക്ഷേ നമുക്കറിയണ കാര്യങ്ങൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക പറയുമ്പോൾ അത് നല്ലൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിയണതാണെങ്കിൽ പറഞ്ഞു കൊടുത്തേക്ക്, ഓക്കെ. അപ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റ് അയക്കുന്നു, ചേച്ചി പറഞ്ഞു തന്നല്ലോ ഭയങ്കര thanks ഉണ്ട്, കുറേ പേരൊന്നും പറഞ്ഞു തന്നില്ല, അങ്ങനെ ഭയങ്കര വിഷമത്തിൽ പറയുമ്പോൾ നമുക്കൊരു വിഷമം, ഒരു ഫീൽ, ഒരു ബാഡ് ഫീൽ വരും കേട്ടോ. എന്താണ് ഇങ്ങനെ അറിഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കാത്തതെന്ന്. ഇപ്പോൾ അവരുടെ ബിസിനസ് എന്താ പറയുക തകരും, അല്ലെങ്കിൽ ഇയാൾ നല്ല ഹൈറ്റിൽ പോവും എന്നുള്ളൊരു ധാരണയൊക്കെ ആയിരിക്കും. ആ എന്തെല്ലാവട്ടെ, പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നവർ പറഞ്ഞു കൊടുക്കുക. ഈ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ പോവാണ്. അത്യാവശ്യം നല്ല നീണ്ടു നിന്നൊരു വീഡിയോ ഞാൻ തോന്നുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരുവിധം എനിക്കറിയുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരും. ഞാൻ നിങ്ങളുടെ മെസ്സേജ് കണ്ടാൽ എന്തായാലും ഞാൻ റിപ്ലൈ തരും കേട്ടോ. അപ്പം ഇനി ഇത് കൊറിയർ അയക്കണം, അധികം ലേറ്റ് ആക്കാൻ നേരമില്ല, പോയിട്ട് കൊറിയർ അയക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് വായിച്ച് ഞാൻ ഹാപ്പി ആവണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഓൾ the best. അടിപൊളിയായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുക. പ്രോഫിറ്റും ലോസും ഒക്കെ വരും ബിസിനസ്സിൻ്റെ. അതൊക്കെ എന്താ പറയുക, ഈക്വലാക്കി ഈക്വലാക്കി കൊണ്ടുപോവുക. തുടക്കത്തിൽ കാണിക്കുന്ന ആ ഒരു ഇൻട്രസ്റ്റ് അവസാനം വരെ കാണിക്കാൻ നോക്കുക കേട്ടോ. പകുതി വെച്ചിട്ട് അയ്യോ എനിക്കിത് പറ്റുന്നില്ല, അയ്യോ ഇത് നിർത്തിയാലോ എന്നുള്ളൊരു മൈൻഡൊന്നും വേണ്ട. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇഷ്ടമുള്ള മേഖലയിലുള്ള BUSINESS start ചെയ്യാൻ നോക്കുക, അതാണ് കുറച്ചുകൂടിയും ബെറ്റർ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ സോറി. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ബൈ.